ഹരി ഓം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ. നാം 2025 എന്ന പുതുവർഷത്തിലേക്ക് കടക്കുകയാണ്. ഓരോ പുതുവർഷം ആഘോഷിക്കുമ്പോഴും നമ്മളെല്ലാവരും മെസ്സേജ് അയക്കും ഹാപ്പി ന്യൂ ഇയർ. പക്ഷെ ഒരു വർഷം മുഴുവൻ നമ്മുടെ ജീവിതത്തെ ഹാപ്പിയാക്കി നിലനിർത്തണമെങ്കിൽ ശരിക്കും നമുക്ക് ശരീരത്തിനും മനസ്സിനും ഒരു ഊർജവും ശക്തിയും തേജസ്സും വേണ്ടേ? നമ്മുടെ ഉപനിഷത്തിൽ പറയും, മനുഷ്യ ശരീരവും ഒരു വാഹനമാണ്. ആത്മാനം രതിനം വിറ്റി ശരീരം രഥമേവച്ച. അപ്പൊ വാഹനം ഓടിച്ചാൽ ഇടയ്ക്കിടയ്ക്ക് അതിനൊരു സർവീസ് ആവശ്യമുള്ള പോലെ നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഒരു ബൂസ്റ്റിംഗ്, ഒരു സർവീസ് ആവശ്യമില്ലേ? ആദരവോടെ ക്ഷണിക്കുകയാണ് ഭാഗവത ഗ്രാമത്തിലേക്ക്. പ്രകൃതി സുന്ദരമായ ഭാഗവത ഗ്രാമം. ഒരു വശത്ത് ചാലക്കുടി പുഴയും ഒരു വശത്ത് അതിരപ്പള്ളി ഫോറസ്റ്റ് ആ റേഞ്ചും കാടിനും പുഴയ്ക്കുമിടയ്ക്കുള്ള സുന്ദരമായ ഗ്രാമം. ഇവിടെ ഒരാഴ്ച താമസിച്ച് ഇവിടെ നോക്കൂ, പശുക്കളും അതുപോലെ തന്നെ കാലത്തെണീറ്റ് കഴിഞ്ഞാൽ നവനീത കൃഷ്ണ ക്ഷേത്രത്തിലെ ദർശനവും വിഷ്ണു സഹസ്രനാമ ജപവും അതുപോലെ തന്നെ ഗ്രാമപ്രദക്ഷിണവും നാമം ചൊല്ലിക്കൊണ്ടുള്ള പ്രദക്ഷിണവും കൂടാതെ മനസ്സിന് പ്രചോദനവും ആത്മീയമായ ശക്തിയും ഊർജവും തരുന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം. ഇവിടെ 2025 വർഷത്തിൽ എല്ലാ മാസവും ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. 2025 ജനുവരി 13-നാണ് ആദ്യത്തെ സപ്താഹം നടക്കാൻ പോകുന്നത്. കേരളത്തിലുള്ള നിരവധി ആചാര്യന്മാർ, പ്രത്യേകിച്ച് ഭാഗവതത്തിന്റെ സത്ത ഉൾക്കൊണ്ട ആചാര്യന്മാർ, അവരായിരിക്കും ഈ ഭാഗവത സപ്താഹങ്ങൾ നയിക്കുന്നത്. 2025 ജനുവരി 13 മുതലാണ് ആദ്യത്തെ സപ്താഹം ആരംഭിക്കുന്നത്. കേരളത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തെ ഉപാസിക്കുന്ന നിരവധി ആളുകളുണ്ട്. ഭാഗവതത്തിന്റെ സത്ത ഉൾക്കൊണ്ട ആചാര്യന്മാരായിരിക്കും ഈ ഭാഗവത സപ്താഹങ്ങളൊക്കെ നയിക്കുന്നത്. ഭാഗവത സപ്താഹം നടക്കുന്ന സമയത്ത് ഒരാഴ്ച നിങ്ങൾ ഭാഗവത ഗ്രാമത്തിൽ വന്ന് താമസിക്കുകയാണെങ്കിൽ സാത്വിക ആഹാരവും നേരത്തെ പറഞ്ഞ പോലെ ഇവിടുത്തെ ഗോശാലയും അതുപോലെ ഇവിടുത്തെ പ്രകൃതി സുന്ദരമായ അന്തരീക്ഷവും നവനീത ക്ഷേത്രവും അതുപോലെ ഭാഗവതവും നിങ്ങൾക്ക് തരുന്ന ഒരു ശാരീരിക മാനസികമായ റീജുവനേഷൻ, അതായത് പരിവർത്തനം, നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും ഉണ്ടാക്കുന്ന ഒരു ഊർജശക്തി, അത് നിങ്ങളുടെ ജീവിതത്തെ കൂടുതൽ സന്തോഷമുള്ളതാക്കി തീർക്കാൻ സാധിക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഒരു വർഷത്തെ മുഴുവൻ സന്തോഷമുള്ളതാക്കി തീർക്കണമെങ്കിൽ ശരീരത്തിനും മനസ്സിനും അതിൻ്റെതായ ശക്തിയും കരുത്തും വേണം. നിങ്ങളെ എല്ലാവരെയും ഞാൻ ഭാഗവത ഗ്രാമത്തിലേക്ക് ക്ഷണിക്കുകയാണ്.
2025 ജനുവരി 13 മുതൽ തുടങ്ങുന്ന ഭാഗവത സപ്താഹം, അതിൽ പങ്കെടുക്കാൻ പറ്റാത്തവർക്ക് 2025 ഫെബ്രുവരി 20 മുതൽ തുടങ്ങുന്ന അടുത്ത സപ്താഹം, ഇങ്ങനെ ഓരോ മാസവും ഇവിടെ സപ്താഹയജ്ഞങ്ങൾ നടക്കുന്ന സമയത്ത് ഇവിടെ വന്ന് താമസിച്ച് അത് ആസ്വദിച്ചും അനുഭവിച്ചും ആനന്ദിച്ചും നിങ്ങളുടെ ജീവിതത്തെ പരിവർത്തനം വരുത്താൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 8281882111. ഇതൊരു നമ്പർ. മറ്റൊരു നമ്പർ 8281889111. മറ്റൊരു നമ്പർ 8281886111. ഇതിലേതെങ്കിലും ഒരു നമ്പറിൽ വിളിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. എല്ലാവർക്കും ജീവിതത്തിൽ എന്നും സന്തോഷവും സമാധാനവും സംതൃപ്തിയും കരുത്തും ശക്തിയും നിലനിർത്താൻ സാധിക്കട്ടെ. അതിനായിട്ട് നമുക്ക് പുതിയ വർഷത്തിലേക്ക് കാൽവയ്ക്കാം. ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. ഹരി ഓം, പ്രണാമം.